ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ വീക്കെൻഡ് എപ്പിസോഡിൽ ഇന്ന് ഒരാൾ എവിക്റ്റ് ആയിരിക്കുകയാണ്. എല്ലാവരും ഞെട്ടിക്കുന്ന ഒരു എവിക്ഷനാണ് അപ്പാനി ശരത്ത്. ഞെട്ടിക്കുന്ന ഒരു എവിക്ഷൻ എന്ന് ഞാൻ പറയാൻ കാരണം എന്ന് വെച്ചാൽ അദ്ദേഹം ഒരു സിനിമാ നടനാണ്. അപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വിചാരിക്കും അദ്ദേഹത്തിന് ഒരുപാട് പ്രേക്ഷക പിന്തുണ ഉണ്ടായിരിക്കുമെന്ന്. പക്ഷേ എൻ്റെ ഒരു മനസ്സിൽ അദ്ദേഹത്തിന് യാതൊരു തരത്തിലുള്ള പിന്തുണയും ഉണ്ടായിരുന്നില്ല. നല്ല രീതിയിൽ കളിക്കാം, നെഗറ്റീവായിട്ട് കളിക്കാം, പോസിറ്റീവായിട്ട് കളിക്കാം, അതെല്ലാം ബിഗ് ബോസ് ഷോയുടെ ഒരു ഗെയിം പ്ലാനായിട്ട് നമുക്ക് കരുതാം. പക്ഷേ ഇവിടെ അപ്പാനി കളിച്ചത് എങ്ങനെയാണ്? മറ്റുള്ള ആൾക്കാരെ ഒരുപാട് തെറി പറഞ്ഞിട്ട് അല്ലെങ്കിൽ ബുള്ളി ചെയ്തിട്ട്. ഈ ബുള്ളി ചെയ്യുന്നതും തെറി പറയുന്നതും ഒന്നും അത്ര നല്ല ഒരു ഗെയിം പ്ലാനായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അപ്പാനിയുടെ ഒരു ഗെയിം എന്ന് പറയുന്നത് അക്ബറിൻ്റെ ഒരു നിഴലായി നിന്നുകൊണ്ട് അക്ബർ എന്തൊക്കെയാണോ ചെയ്യുന്നത് മറ്റുള്ള ആളുകളെ ഇങ്ങനെ ബുള്ളി ചെയ്യുമ്പോൾ അതിന് കൂടെ നിന്ന് കളിക്കുക. നമ്മൾ ഈ പറയില്ലേ, ഒരു കോളേജിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒക്കെ കുറേ ഇങ്ങനെ പഠിക്കാനൊക്കെ കുറച്ച് പുറകോട്ടുള്ള കുറേ പയ്യന്മാർ നിന്നിട്ട് കുറേ പെൺപിള്ളേരെ കളിയാക്കുന്ന അതേ രീതിയിലുള്ള തരം താഴ്ന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇത്രയും വലിയൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഒരു ഷോയിൽ വന്നിട്ട് അക്ബറും അതുപോലെ അപ്പാനിയൊക്കെ കാണിച്ചിരുന്നത്. ഈ അപ്പാനിക്ക് സ്വന്തമായിട്ട് നിന്ന് കളിക്കാനുള്ള ഒരു കഴിവുള്ള ഒരാളാണെന്ന് വെച്ചാൽ അതെ, കുറച്ച് ദേഷ്യം കുറച്ച്, അല്ലെങ്കിൽ ദേഷ്യമൊക്കെ ആയിക്കോട്ടെ, പക്ഷേ പറയുന്ന വാക്കുകൾ കുറച്ച് സഭ്യമായ വാക്കുകളാണെങ്കിൽ പിന്നെയും ആൾക്കാർ അപ്പാനി നല്ലപോലെ കളിക്കുന്നുണ്ടെന്ന് പറയും. ഇപ്പം പറയും, ചിലരൊക്കെ പറയുന്നുണ്ട് അപ്പാനി ഇപ്പോൾ പോകേണ്ട ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നില്ല, സ്ട്രോങ് ആയി കളിക്കുന്ന ഒരാളാണ് എന്നൊക്കെ. സ്ട്രോങ് ആയിട്ട് കളിക്കുന്നത് കുറേ തെറി പറഞ്ഞുകൊണ്ട് സ്ട്രോങ് ആവുമോ? ഇപ്പോൾ നമ്മൾ ഷാനവാസ് അതിൽ കളിക്കുന്നുണ്ട്. ഷാനവാസിൻ്റെ ഗെയിം എന്തുകൊണ്ടാണ് ഇപ്പോൾ നെഗറ്റീവായി വന്നുകൊണ്ടിരിക്കുന്നത്? ഷാനവാസ് വായ തുറന്ന് അപ്പ അപ്പനെ വിളിക്കുകയാണ്, അപ്പൻ അപ്പൻ അപ്പൻ. അതുകൊണ്ടാണല്ലോ മസ്താനി ആയാലും റെനയൊക്കെ ആണെങ്കിലും ഇത് കേട്ട് കേട്ട് മടുത്തു പോയത് അവർക്ക്. കാരണം നമ്മൾ ഒരാളോട് പ്രതികരിക്കുമ്പോൾ എപ്പോഴും നമ്മളൊരു പരിധിയിൽ ഒരു ലിമിറ്റ് വിടരുത്. കാരണം ഇത്രയും ആൾക്കാർ പ്രേക്ഷകർ കാണുന്ന ഒരു ഷോ ആണ് എന്നുള്ള രീതിയിൽ തന്നെ നമ്മൾ മനസ്സിൽ കരുതിയിട്ട് വേണം കളിക്കാനായിട്ട്. ബിഗ് ബോസ് ഹൗസിനകത്ത് പോയി എല്ലാം മറക്കും എന്നൊക്കെ പറഞ്ഞാലും ആ മറന്ന് കളിക്കുന്നത് എന്ന് പറഞ്ഞാൽ ആ ഒരാളുടെ സ്വഭാവമാണല്ലോ അതിൽ പ്രതിഫലിച്ച് നമ്മൾ കാണുന്നത്. അപ്പം ഇവരൊക്കെ യഥാർത്ഥ ജീവിതത്തിൽ ഇതുപോലെ തന്നെയാണ്. എന്തെങ്കിലും കേട്ട അപ്പം ഒരു മറ്റൊരാളെ തെറി വിളിക്കുക എന്നുള്ള രീതിയിലുള്ള ഒരു ഗെയിം നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതാണ് അപ്പാനിയുടെ ഏറ്റവും മോശമായിട്ടൊരു ഗെയിം എന്ന് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് അത് പെട്ടെന്ന് ഇങ്ങനെയുള്ളൊരു ഗെയിമിനോട് വെറുപ്പ് തോന്നിയിട്ട് അദ്ദേഹം പൊക്കോട്ടെ എന്നുള്ള രീതിയിൽ വന്നു എന്നുള്ളതാണ്. പിന്നെ അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു സിനിമാ ഫീൽഡിൽ തന്നെ അത്രയ്ക്ക് ഒരു സപ്പോർട്ടുള്ള ഒരു വ്യക്തി ആയിരുന്നില്ല. ഒരുപാട് വിവാദങ്ങളൊക്കെ പെട്ടുള്ള അഹങ്കാരിയാണെന്ന് സിനിമാ ഫീൽഡിൽ തന്നെ ഒരു ടോക്ക് ഉണ്ട് ഈ അപ്പാനിയെ കുറിച്ചിട്ട്. അപ്പോഴാണ് അപ്പാനി ഇതിനകത്ത് വന്നിട്ട് ഇത്തരത്തിലുള്ള ഒരു ആറ്റിറ്റ്യൂഡോട് ഗെയിം മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിച്ചത്. അദ്ദേഹം അങ്ങനെ കളിച്ചതാണ് ഒരു മോശമായി പോയത്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കാനും കുറച്ച് നന്നായിരുന്നേനെ. പക്ഷേ ഇതിപ്പോൾ അക്ബർ എന്തൊക്കെയാണോ ചെയ്യുന്നത് അതിന് കൂട്ടുപിടിച്ച് മുക്കിലും മൂലയിലും പോയിരുന്ന് എന്താ പറയുക, അപ്പാനി ശരത്തിനേക്കാൾ അമ്മായി ശരത്ത് എന്ന് പറഞ്ഞായിരിക്കും നല്ലത്. കാരണം തനി പെണ്ണുങ്ങൾ പറയുന്ന പോലെ കുനിഷ്ടും കുന്നായ്മയും മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ഗെയിമറെ അത്ര പെട്ടെന്നൊന്നും ആൾക്കാർക്ക് ഇഷ്ടപ്പെടാൻ പറ്റിയെന്ന് വരില്ല. അക്ബർ എന്ന് പറയുമ്പോൾ അക്ബറിന് വേറെ കുറച്ച് കഴിവുകളും കൂടിയുണ്ട്. അദ്ദേഹത്തിന്റെ പാട്ടും കുറച്ച് കുസൃതി, അങ്ങനെ അത് ചിലവർക്ക് ഇഷ്ടപ്പെടാം. അതുകൊണ്ട് അക്ബറിനോട് ആ രീതിയിൽ ആൾക്കാർക്ക് ഒരു സന്തോഷമുണ്ട്. അദ്ദേഹം പാട്ട് പാടി എല്ലാവരും സന്തോഷിപ്പിക്കുന്നു എന്നുള്ള രീതിയിൽ അതിനും ഹൗസ് മേറ്റ്സിനകത്തുണ്ട്, അതേപോലെ തന്നെ പുറത്തും അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. അപ്പൊ അക്ബറിന്റെ ബുള്ളിങ് കുറേയൊക്കെ ആൾക്കാർ സഹിച്ച് ചിലപ്പോൾ ആ കുഴപ്പമില്ല അക്ബർ നല്ല രീതിയിലുള്ള ആളാണ് എന്നുള്ള രീതിയിൽ ഒരു ഇമേജ് എടുത്തിട്ടുണ്ട്. പക്ഷെ അത്ര ഒരു ഇമേജ് അപ്പാനിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റില്ല. പിന്നെ എപ്പോഴും പറയുന്നത് കേൾക്കാം, ഞാൻ ഒരു സിനിമ എന്ന് പറഞ്ഞാൽ എട്ട് വർഷമായിട്ട് ഞാൻ ഈ സിനിമ രംഗത്തുള്ള ആളാണ്, ഞാൻ ഇത്രയും നല്ല സിനിമകൾ ചെയ്തത്. ഏത് സിനിമയാണ് അദ്ദേഹത്തിന് ഇത്രയധികം ആൾക്കാർ ഓർക്കുന്നത്? ഒരു സിനിമയാണ് എല്ലാവരും പെട്ടെന്ന് ഓർക്കുന്നത്, ഏതാണ്? അങ്കമാലി ഡയറീസ് അല്ലേ? അല്ലാതെ ഏത് സിനിമയാണ് ഈ അപ്പാനിയുടെ എല്ലാവരും ഓർക്കുന്നത്? പിന്നെ ജിമിക്കി കമ്മൽ എന്ന് പറയുന്ന ഒരു പാട്ട് സീൻ, അതിൽ അപ്പാനിനെ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? ആരും ഓർക്കുന്നില്ല. ആ പാട്ട് വൈറലായത് മുഴുവൻ സോഷ്യൽ മീഡിയയിൽ മറ്റുള്ള ആൾക്കാർ വീഡിയോ ചെയ്ത് വൈറലായതാണ്, അല്ലാണ്ട് അപ്പാനി ഡാൻസ് ചെയ്ത് അത് ഹിറ്റാക്കിയതാണോ? ഒരിക്കലുമല്ല. അപ്പൊ എനിക്ക് തോന്നിയുള്ളത് അപ്പാനി സിനിമയിലും അട്ടർ ഫെയിലിയർ ആയിരുന്നു. അതേ ഫെയിലിയർ തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസിൽ വന്നിരിക്കുന്നത്. അത് അദ്ദേഹത്തിന്റെ ഒരു ക്യാരക്ടറിനുള്ള ഒരു പ്രത്യേകത കൊണ്ടാണ് കേട്ടോ. അത് അത് മാറ്റിയെടുക്കണം. ബിഗ് ബോസിൽ നിന്ന് വന്നിട്ട് അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു കാര്യം അദ്ദേഹം പഠിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണം എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം ശ്രദ്ധിക്കണം എന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം ഇത്രയും പെട്ടെന്ന് അദ്ദേഹം പോയത് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നില്ല എന്നൊരു അഭിപ്രായം എനിക്കില്ല. പെട്ടെന്ന് പോകേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. ഇനി അതിനകത്ത് നിന്ന് കഴിഞ്ഞാൽ അടുത്ത ലേഡി കണ്ടസ്റ്റൻസ് ഒരുപാട് തെറിയും എടി പോടി എന്നല്ലാണ്ട് അദ്ദേഹം വായെടുത്താൽ വിളിക്കാറില്ല. പറയുമ്പോൾ അവരൊക്കെ വേറെ വേറെ സ്ഥലത്തുനിന്ന് വരുന്ന ആൾക്കാരാണ്. കണ്ടുമുട്ടിയിട്ട് ഒരു മാസം പോലും ആയിട്ടില്ല. അപ്പോഴാണ് അവരൊക്കെ എടി പോടി മറ്റവളെ മറിച്ചവളെ, അതുപോലെ തന്നെ മസ്താനി പറഞ്ഞ പോലെ എവിടെയും കേൾക്കാൻ പറ്റാത്ത രീതിയിലുള്ള തെറികളൊക്കെ വിളിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പാനി പോട്ടേന്നേ, എന്തിനാണ് ഇപ്പോൾ ഒരാൾക്കല്ലേ കപ്പ് കിട്ടുള്ളൂ, നല്ലൊരു കണ്ടസ്റ്റന്റിന് കിട്ടട്ടെ. ഏഹ് ഇപ്പോൾ നമ്മൾ ഒരുപാട് ചൂടായി അടിയുടെ പക്കൽ വരെ എത്തുന്ന ഷാനവാസും അക്ബറും ഒക്കെ ഉണ്ട്. ഷാനവാസും അക്ബറൊക്കെ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു ലിമിറ്റ് ഉണ്ട്, അവർ പറയുന്നതിനൊരു ലിമിറ്റ് ഉണ്ട്. പക്ഷേ ഈ അപ്പാനി അങ്ങനെയല്ല, വായ തുറന്ന് എടി പോടി മറ്റുള്ള മറിച്ചുള്ള അങ്ങനെ ഒരു കൾച്ചറില്ലാത്ത രീതിയിലാണ് അപ്പാനി പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ എന്തായാലും അപ്പാനി പോകുന്നത് നല്ലതായി. പിന്നെ അനുമോളോടുള്ള ഒരു പക, അത് സഹിക്കാൻ പറ്റും, ഭയങ്കര പകയാണ് അപ്പാനിക്ക് അനുമോളോടുണ്ടായിരുന്ന. ഒരു പാവയെ ചൊല്ലിയിട്ട് പോലും കയ്യിൽ നിന്ന് ഒരു പാവ തട്ടിയെടുത്ത്, എനിക്കിപ്പോൾ അനുമോള് പാവയെ കൊണ്ട് നടക്കുന്ന ഒരു കാര്യത്തിനോട് യോജിപ്പൊന്നുമില്ല. പക്ഷെ എന്തിനാണ് അയാൾ അങ്ങനെയാണ് കളിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ പാവയെടുത്ത് വലിച്ചെറിഞ്ഞ് കെട്ടിത്തൂക്കി അങ്ങനെയുള്ള ഒരു രീതിയിലോട്ടൊക്കെ പോകുമ്പോൾ ഫുള്ള് നെഗറ്റീവ് അടിക്കും അതൊക്കെ. കാരണം അതൊന്നും നമ്മൾ നല്ല മെച്യൂറുള്ള ഒരു പ്ലെയർ ആണെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളും ശ്രദ്ധിക്കുക, അതൊക്കെ വിട്ട് കളയുള്ളൂ. കാരണം അനുമോൾ ആ പാവയെ പിടിച്ചിരിക്കുമ്പോൾ പ്രേക്ഷകർക്ക് അത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അനുമോൾക്ക് അത് നെഗറ്റീവ് അടിക്കുള്ളൂ. അങ്ങനെ നെഗറ്റീവ് അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ എന്ന് തന്നെ വിചാരിക്കണം. ഇപ്പം നേരെ മറിച്ച് അനുമോളുടെ കയ്യിൽ നിന്ന് ആ പാവയെടുത്ത് വലിച്ചെറിയുമ്പോൾ അവിടെ ഒരു നെഗറ്റീവ് ഇമേജ് വരുന്നത് അപ്പാനിക്കാണ്. അതുകൊണ്ടാണ് അപ്പാനിക്ക് ബിഗ് ബോസിൽ കളിക്കാൻ അറിയില്ല എന്ന് ഞാൻ പറയാൻ കാരണം. അപ്പാനി പോയത് എത്രയും നന്നായുള്ളൂ. ഇനി അക്ബറിൻ്റെ കളി എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അക്ബറിന് അപ്പാനിയുടെ ഒരു ഒരു എന്താ പറഞ്ഞ ഒരു സ്ട്രോങ് പില്ലർ പോലെയായിരുന്നു ശരിക്കും അപ്പാനി അക്ബറിന്. ഇനിയിപ്പോൾ അക്ബർ ഒറ്റയ്ക്ക് നിന്ന് കളിക്കട്ടെ, എങ്ങനെ എത്രത്തോളം കളിക്കാം? അനു ആണോ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുമ്പോൾ നന്ന നല്ല മികവിൽ പോകുന്നത്, അക്ബറാണോ നല്ല മികവിൽ പോകുന്നത്, അതോ ഇവർ രണ്ടാളും തള്ളിക്കൊണ്ട് ഇനിയിപ്പോൾ നൂറയും അതുപോലെ തന്നെ ആദിലേക്ക് മുന്നേറി വരും എന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും അനുമോൾക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡിന് കുറേ ആൾക്കാർ പറയുന്ന പോലെ നെഗറ്റീവ് വന്നില്ല, അവർ മിണ്ടാതെ സ്ട്രോങ് ആയി നിന്നുകൊണ്ട് അനുമോൾക്ക് അത് നല്ല ഒരു പ്രേക്ഷക പിന്തുണ തന്നെയാണ് കിട്ടാൻ പോകുന്നത്. പ്രത്യേകിച്ച് മലയാളി പ്രേക്ഷകർ അത്ര പെട്ടെന്ന് അനുമോളുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡിനെ മോശം ആറ്റിറ്റ്യൂഡാണെന്ന് പറഞ്ഞ് തള്ളില്ല. പിന്നെ അത്രയും അഡ്വാൻസ് പ്രോഗ്രസീവ് തോട്ടുള്ള ആൾക്കാരൊക്കെ ആയിരിക്കണം അനുമോളെ എതിർത്ത് നിൽക്കുന്നത്. അത്രയും പ്രോഗ്രസീവ് തോട്ടുള്ള ആൾക്കാർ കേരളത്തിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ മാറണോ, ഇനി പ്രോഗ്രസീവായി ചിന്തിക്കണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത്രയ്ക്കധികം പ്രോഗ്രസ് ആവേണ്ട ആവശ്യമൊന്നും നമുക്കില്ല. അപ്പോൾ ഒരു ബെഡിൽ കിടക്കുന്ന ആൾക്കാരാണെങ്കിൽ വേറെ വേറെ പുതപ്പ് പുതച്ച് അവർ തലയെ കൂടെ മൂടി കിടന്നോട്ടെ, എന്തിനാണ് രണ്ടുപേരും കൂടെ മൂടി കിടക്കുന്നത് എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങളൊന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. അതൊന്നും ഞാനും ചോദിക്കുന്നില്ല, നമുക്കത് ചോദിക്കാനുള്ള അവകാശമില്ല, അനുമോൾക്കും ഇല്ല. പക്ഷേ ഏഷ്യാനെറ്റിന് ഈ ഒരു വീഡിയോ എടുത്ത് കാണിക്കാനും പറ്റിയിട്ടില്ലല്ലോ ഇതുവരെയ്ക്ക്. അവർ കാണിക്കട്ടെ എന്ന്, ഇതുപോലെയാണ് അവർ കാണിച്ചിട്ടുള്ളത് എന്ന് വരെ കാണിക്കാൻ പറ്റാത്ത രീതിയിലുള്ള വീഡിയോ ആണ് അത്. അതുകൊണ്ടാണ് ഏഷ്യാനെറ്റ് കാണിക്കാത്തത്. അത്ര ആ വീഡിയോയും കൂടെ കാണിച്ചിട്ട് ഈ ജിസൈലിനെയും അതുപോലെ ആര്യനെയും ഇപ്പോൾ ഇപ്പോഴും സംശയത്തിൻ്റെ മുൾമുനയിൽ നിർത്തേണ്ട ആവശ്യം ഏഷ്യാനെറ്റിന് അല്ലെങ്കിൽ ബിഗ് ബോസ് ക്രൂസിന് ഉണ്ടായിരുന്നില്ലല്ലോ. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ കാണിക്കാത്തത് തന്നെ. അപ്പോൾ അപ്പാനി പോയത് പെട്ടെന്ന് പോയത് വളരെ മോശം, നല്ലൊരു പ്ലെയർ ആയിരുന്നു എന്നുള്ളൊരു അഭിപ്രായം എനിക്ക് എന്തായാലും ഇല്ല.